എൻ്റെ പേര് ബ്ലസ്സി. ഞാൻ പനത്തടിയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഈ എൽ എൽറൂഹ ധ്യാനത്തിന് പങ്കെടുക്കുന്നത് പനത്തടി പള്ളിയിലെ എൽറൂഹ ധ്യാനം നടക്കുന്ന അവസരത്തിലാണ്. അതിലെ അവസാന ദിവസമാണ് എനിക്ക് പങ്കെടുക്കാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ ഞാൻ വന്നപാടെ കുമ്പസാരിക്കുകയും കൗൺസിലിങ്ങിലേക്ക് ഞാൻ പോവുകയും ചെയ്തു. അപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പോൾ ആദ്യം പ്രാർത്ഥിച്ചത് എൻ്റെ അനിയൻ്റെ രണ്ട് തവണ വിസ തടസ്സം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വിസ തടസ്സം മാറ്റണം എന്നുള്ളതായിരുന്നു. കാരണം രണ്ട് വർഷത്തോളം ആയി അവൻ്റെ ഇങ്ങനെ വിസ തടസ്സം വന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. I L T S ഒക്കെ എഴുതിയിട്ട് രണ്ട് വർഷം ആകാനായായിരുന്നു. അപ്പോൾ രണ്ട് തവണ വെച്ചിട്ടും വിസ തടസ്സം വന്നു. ഇനിയും വിസ തടസ്സം വന്നാൽ അവന് പുതിയതായിട്ട് I L T S എഴുതേണ്ടി വരും, അല്ലെങ്കിൽ കോഴ്സ് മാറ്റി വെക്കേണ്ടിയൊക്കെ വരുമായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ പ്രാർത്ഥിച്ച് ബ്രദർ എന്നോട് പറഞ്ഞു, അനിയന് വിസയ്ക്ക് യാതൊരു തടസ്സവും ഇല്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ താഴെ ക്ലാസ് കേൾക്കാൻ വേണ്ടി ചെന്നപ്പം അച്ഛൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു. അതിൽ അച്ഛൻ പറഞ്ഞൊരു വചനം വചനം ഉണ്ടായിരുന്നു, എല്ലാ കാര്യവും നിങ്ങളെല്ലാവരോടും തുറന്നു പറയരുത്, അത് നിങ്ങളുടെ സന്തോഷം കെടുത്തുമെന്ന്. അതിനുശേഷം അച്ഛൻ അതിനൊരു ഉദാഹരണം പറഞ്ഞു. ഒരു അച്ഛൻ ഒരു മകന് വിദേശത്തേക്ക് പോകാൻ വേണ്ടി വിസയ്ക്കൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേന് ഇങ്ങനെ എല്ലാ ചോദിക്കുന്നവരോടൊക്കെ പറയും, ആ വിസയ്ക്ക് വെച്ചിട്ടുണ്ട്, ഇപ്പോൾ വരുമായിരിക്കും. അപ്പോൾ അച്ഛൻ ആ സന്തോഷം കൊണ്ടായിരിക്കും എല്ലാവരോടും പറയുന്നത്. പക്ഷെ അങ്ങനെ എല്ലാം എല്ലാവരോടും നമ്മൾ തുറന്നു പറയരുത്. അപ്പം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് എല്ലാവരും തന്നെ ധ്യാനത്തിന് പങ്കെടുത്തിരുന്നു. അപ്പം ഞങ്ങളോടാണേലും ആരെങ്കിലും ചോദിക്കുമ്പോൾ ഞങ്ങൾ പറയും, ആ വെച്ചിട്ടുണ്ട്, വരുമായിരിക്കും, ഇന്ന് വരുമായിരിക്കും, നാളെ വരും, അങ്ങനെ ഒരു ഇതിലാണ് ഞങ്ങളോട് ആരോടാണേലും ചോദിക്കുമ്പോൾ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ആ ധ്യാനാവസരത്തിൽ പിന്നെ അച്ഛൻ ദിവ്യകാരുണ്യത്തിൻ്റെ അടുത്ത് ആരാധനയുടെ സമയത്ത് ഇങ്ങനെ പറയുകയുണ്ടായി, രണ്ട് തവണ വിസ റിജെക്റ്റായ ഒരു മകൻ്റെ വിസ തടസ്സം ഈശോ എടുത്തു മാറ്റുന്നുണ്ടെന്ന്. പിന്നീട് എൻ്റെ അനിയൻ്റെ വിസ തടസ്സം രണ്ട് വർഷത്തോളമായ ആ വിസ തടസ്സം മാറുകയും അവന് വിദേശത്ത് പോകുവാൻ സാധിക്കുകയും ചെയ്തു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.